പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് നാം ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരിക. സങ്കീർത്തന പുസ്തകം 19-ാം അധ്യായത്തിന്റെ 12-ാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് വിളിച്ചു പറയുക, തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. അതൊരു ചോദ്യമായിട്ട് തുടങ്ങും, തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? പ്രിയമുള്ളവരെ, നമ്മുടെ തെറ്റുകളെ മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയുന്ന മാനസിക നിലവാരം നമുക്കുണ്ടോ? നാം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നാം സ്വയം പരിശോധിക്കുന്നവരാണോ? നമ്മുടെ തെറ്റുകൾ തെറ്റുകളെന്ന് അംഗീകരിച്ചുകൊണ്ട് അത് ദൈവത്തോട് അതിൻ്റെ വിടുതലിനായിട്ട് ഏറ്റുപറയുന്നവരാണോ? നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് നമ്മുടെ കുറവുകളെ ശക്തമായി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാ, തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ. ഞാൻ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ അത് ദൈവത്തോട് ഏറ്റുപറയാനും ദൈവത്തിൽ നിന്ന് പാപക്ഷമ പ്രാപിപ്പാനുമുള്ള മനസ്സ് നമുക്കുണ്ടോ? ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, തെറ്റ് നമ്മളിരുന്നാലുള്ള കുഴപ്പം എന്താന്ന്. യെശയ്യാപ്രവാചകൻ പറയുന്നു, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങൾ, നാം ചെയ്ത പാപങ്ങൾ, നമ്മിൽ വാഴുന്ന പാപം പലപ്പോഴും ദൈവശബ്ദത്തെയും ദൈവപ്രവർത്തിക്കും തടസ്സമായി മാറാറുണ്ട്. ദാവീദ് രാജാവായിരിക്കുമ്പോൾ താൻ ചെയ്ത തൻ്റെ തെറ്റിനെ താൻ അറിയാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ താൻ ദൈവത്തോട് ഏറ്റുപറയാതിരിക്കുമ്പോൾ, ദൈവത്തിന്റെ പ്രവാചകനായ നാഥാനെ തൻ്റെ അടുക്കൽ അയച്ച് തൻ്റെ തെറ്റുകൾ തന്നെ ബോധ്യപ്പെടുത്തിയപ്പോൾ താൻ അത് ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ ദൈവിക വിടുതലിന് വേണ്ടി കാത്തിരുന്നെങ്കിൽ, ദൈവത്തിന്റെ പാപക്ഷമയ്ക്ക് വേണ്ടി കാത്തിരുന്നെങ്കിൽ, പ്രിയമുള്ളവരെ, നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. അപ്പോൾ നാം നമ്മെ തന്നെ വിധിക്കുന്നവരാകുന്നുവെങ്കിൽ നമ്മുടെ പോരായ്മകളെ തിരിച്ചറിയാനും ആ പോരായ്മകളെ കഴുകി ശുദ്ധീകരിക്കുന്ന യേശുക്രിസ്തുവിന്റെ രക്തത്തിലേക്ക് അടുത്തു വരാനും കഴിയും. നമുക്കെങ്ങനെ നമ്മെ പരിശോധിക്കാൻ കഴിയും? നമ്മെ പരിശോധിക്കാൻ കഴിയുന്നത്, നമ്മുടെ കുറ്റങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നത് ദൈവവചനമാകുന്ന കണ്ണാടിയിലൂടെ അല്ലാതെ കഴിയത്തില്ല.
നാം ദൈവശബ്ദം കേൾക്കുമ്പോൾ, ദൈവവചനം വായിക്കുമ്പോൾ നമ്മുടെ അകത്തളത്തിലുള്ള പാപത്തെ അടക്കി വെക്കാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ നമ്മളുള്ള പാപത്തെക്കുറിച്ച് ബോധ്യം വന്നാൽ, നമ്മളുടെ തെറ്റുകളെക്കുറിച്ച് അറിവ് കിട്ടിയാൽ, നാം അത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിപ്പാൻ നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന വ്യക്തികളായി മാറുമ്പോൾ നാം ദൈവാനുരൂപികളായി മാറുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കാൻ കാരണമാകും. അതുകൊണ്ട് ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ നിർമ്മല ഹൃദയമുള്ള വ്യക്തികളായി, ദൈവ സ്നേഹമുള്ളവരായി വസിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പാപത്തിന്റെ മണ്ഡലങ്ങളെ വിട്ടോടി ജഡത്തെ ജയിച്ച് ആത്മാവിൽ മുന്നേറുന്നവരായി മാറാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. കാരണം കർത്താവിന്റെ വരവ് ഏതു സമയവുമാകാം. കർത്താവ് വരുമ്പോൾ നമുക്ക് അവനോടുകൂടെ എടുക്കപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ പോക്കി യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് നിർമ്മല ഹൃദയമുള്ളവരായി ഒരുക്കത്തോടെ കാത്തിരിക്കാം. കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കി എന്നെ ശുദ്ധീകരിക്കണേ. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.